Hi friends, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. കൊളസ്ട്രോൾ ഇന്നത്തെ കാലത്ത് രോഗങ്ങളുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്ന ഒന്നാണ്. എന്നാൽ പലപ്പോഴും ഇതിന് കൃത്യമായ ചികിത്സ ഇല്ലാത്തത് പല വിധത്തിൽ ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒന്നാണ് പ്രധാനമായും കൊളസ്ട്രോൾ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നിയന്ത്രണം വെച്ച് ആരോഗ്യത്തിന് പ്രതിസന്ധി ഉണ്ടാക്കാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കൊളസ്ട്രോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പ്രശ്നമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഉയർന്ന അളവിലാണ് നിങ്ങളിൽ കൊളസ്ട്രോൾ എങ്കിൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിരിക്കും അല്ലേ? ഇത്തരം ബുദ്ധിമുട്ടുകളേക്കാൾ കൊളസ്ട്രോൾ ഉയരുന്നതിന് എന്താണ് കാരണമെന്നത് കൃത്യമായി അറിഞ്ഞിരിക്കണം. കാരണമറിഞ്ഞാൽ നമുക്കതിനെ കൃത്യമായി ചികിത്സിക്കാം, ചികിത്സിച്ച് മാറ്റാൻ പറ്റും. ആരിലൊക്കെ ഏതൊക്കെ അവസ്ഥയിൽ കൊളസ്ട്രോൾ ഉണ്ടാവുമെന്ന കാര്യത്തെക്കുറിച്ച് ധാരണ വേണം. എന്നാൽ നമുക്ക് ഈ പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ വളരെ എളുപ്പമായിരിക്കും. കൊളസ്ട്രോൾ ഉയർന്ന അളവിലായാൽ അതിന് പിന്നിലുള്ള പ്രധാന കാരണങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പേ നിങ്ങൾ ഇനിയും ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെയായിട്ട് ചാനൽ വേഗമൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ക്ലിക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ബെലൈക്കൺ കൂടി കാണിക്കും. ജസ്റ്റ് അതോടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കൊളസ്ട്രോളിൻ്റെ കാരണങ്ങൾ എങ്ങനെയാണ് ഇത് നമുക്ക് വരുന്നത്, ഏത് വഴിയാണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഇവയൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് അതിനെ പ്രതിരോധി പ്രതിരോധിച്ചാൽ കൊളസ്ട്രോളിനെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുന്നതാണ്. കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ കാരണം ഇതൊക്കെയാണ്. ഭക്ഷണ രീതിയാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ തന്നെ നമുക്ക് ഒരു വിധത്തിൽ ആരോഗ്യത്തിനുണ്ടാകുന്ന പല പ്രശ്നങ്ങളും പരി പരിഹാരം കാണാവുന്നതാണ്. അനാരോഗ്യപരമായ ഭക്ഷണ രീതിയാണ് ആദ്യം തന്നെ കൊളസ്ട്രോളിന് പ്രധാന കാരണം. Red meat, butter, cheese, cake തുടങ്ങിയവയെല്ലാം അനാരോഗ്യത്തിനും കൊളസ്ട്രോളിനും കാരണമാകും. അതുകൊണ്ട് ഇവയെല്ലാം പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മരുന്നുകൾ ഉപയോഗിക്കുന്നതും ഇത്തരത്തിൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്ന ഒന്നാണ്. മരുന്നുകളുടെ ഉപയോഗം ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അമിതമായി മരുന്ന് ഉപയോഗിക്കുന്നതും കൊളസ്ട്രോളിനെ കാരണങ്ങളിൽ ഒന്നാണ്. ഇത് പലപ്പോഴും കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അത് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നുമാണ്. അതുപോലെ സമ്മർദ്ദമുള്ളവരിലും കൊളസ്ട്രോൾ വർദ്ധിക്കുന്നുണ്ട്.
മാനസിക സമ്മർദ്ദത്തിൻ്റെ കാര്യത്തിൽ കൊളസ്ട്രോൾ മുന്നിൽ തന്നെയാണ്. മാനസിക സമ്മർദ്ദം കൂടുതലുള്ളവർ കൊളസ്ട്രോൾ സാ കൊളസ്ട്രോളിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സമ്മർദ്ദം ഒഴിവാക്കി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. പക്ഷേ ഇന്നത്തെ കാലത്ത് മാനസിക സമ്മർദ്ദമില്ലാതെ ജീവിക്കുക എന്നത് വളരെ പ്രയാസമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അമിത കൊഴുപ്പ്, അമിതമായി ശരീരത്തിൽ കൊഴുപ്പുള്ളതും കൊളസ്ട്രോൾ വർദ്ധിക്കാൻ കാരണം കാരണമാകുന്നുണ്ട്. അമിത വണ്ണമുള്ളവരുടെ കൂടപ്പിറപ്പായിരിക്കും കൊളസ്ട്രോൾ. ഇത് ഇവരുടെ ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കും. അമിതവണ്ണം ശരീരത്തിൽ കൊഴുപ്പടിഞ്ഞുകൂടി തടസ്സം സൃഷ്ടിക്കാൻ കാരണമാകുന്നു. അതുകൊണ്ട് ആദ്യം തടിയും വയറും കുറയ്ക്കുന്നതായാണ് കുറയ്ക്കേണ്ടതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പാരമ്പര്യമായും കൊളസ്ട്രോൾ വരും കേട്ടോ. പലരിലും പാരമ്പര്യമായും കൊളസ്ട്രോൾ ഉണ്ടാവുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് കുടുംബത്തിൽ ആർക്കെങ്കിലും കൊളസ്ട്രോൾ ഉണ്ടോ എന്നതാണ്. കൊളസ്ട്രോൾ ഉള്ളവർ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം പ്രയാസം നേരിടേണ്ടി വരുന്നു. അതുപോലെ പ്രായം പ്രായവും ആൺ പെൺ വ്യത്യാസവും കൊളസ്ട്രോളിൻ്റെ കാരണങ്ങളാണ്. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ കൊളസ്ട്രോൾ കൂടാനുള്ള സാധ്യത ഇരുപത് ശതമാനത്തോളമാണ്. എന്നാൽ ആർത്തവ വിരാമത്തിന് ശേഷം സ്ത്രീകൾക്കും കൊളസ്ട്രോൾ സാധ്യത വളരെ കൂടുതലാണ്. മുകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ടവയുമാണ്. അതുപോലെ മടി പിടിച്ചിരിക്കുന്നവരിലും മടി പിടിച്ചിരിക്കുന്നവരിലും കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. കുട്ടികളായാലും മുതിർന്നവരായാലും അല്പം മടി ഉണ്ടാകും. നമ്മളെ മിക്കവർക്കും ഉണ്ടാകുന്ന ഒന്ന് തന്നെയാണിത്. എന്നാൽ ഇത് കൂടുന്നതിൻ്റെ ഫലമായി കൊളസ്ട്രോൾ കൂടി കൂടപ്പിറപ്പായി നമുക്ക് വരും എന്നതാണ് സത്യം. അതുകൊണ്ട് മടി ഒഴിവാക്കി ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ ശ്രദ്ധിക്കുക. കൊളസ്ട്രോൾ എല്ലാം ഇതുമൂലം പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ പുകവലിയാണ്. ആരോഗ്യത്തിന് എന്നും ദോഷകരമാവുന്ന ഒന്നാണ് പുകവലി. ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലാക്കുന്നത് കൊളസ്ട്രോൾ രോഗികളെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അധികം പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ദോഷകരമായ ഒന്ന് തന്നെയാണ്. കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ കാരണം ഇത് തന്നെയായിരിക്കും മിക്കവരിലും. അതുപോലെ ജീവിതശൈലിയും രോഗങ്ങൾ, നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല രോഗങ്ങളും ഇത്തരത്തിൽ ആരോഗ്യത്തിന് വില്ലനാവുന്നതാണ്. ഇത് ആരോഗ്യത്തിന് വളരെയധികം ദോഷം ദോഷം ചെയ്യുന്നതാണ്. ജീവിതശൈലി രോഗങ്ങൾ പലപ്പോഴും കൊളസ്ട്രോളിനെ കൂടി കൂടെ കൂട്ടും. പ്രത്യേകിച്ച് പ്രമേഹവും തൈറോയിഡും എല്ലാം ഇത്തരത്തിൽ കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം രോഗങ്ങളുള്ളവർ കൊളസ്ട്രോൾ വില്ലനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മിക്കവാറും കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ വേഗമൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.